ഇപ്പോൾ mflint media വോട്ടുകാര്യം തിരക്കിയുള്ള യാത്ര ഇങ്ങനെ പുതുപ്പള്ളി വഴി കടന്നു പോകുമ്പോൾ പുതുപ്പള്ളി പള്ളിയും കണ്ടു. സ്വാഭാവികമായ ആ യാത്ര അങ്ങനെ പോകുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പറയാതിരിക്കാൻ കഴിയില്ല. അത് ഉമ്മൻചാണ്ടി എന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ അധികായനെക്കുറിച്ച് തന്നെയാണ്.
അതെ അതെ,
രാഷ്ട്രീയ അധികായൻ
അധികായനാണ്
ശരിക്കും ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിൽ ചുവട് ഊന്നിയതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്.
ആദ്യ തെരഞ്ഞെടുപ്പാണ്.
ആദ്യ തിരഞ്ഞെടുപ്പ്. അതെ അതെ.
മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വളരെ വേണ്ടപ്പെട്ട ശിഷ്യഗണങ്ങൾ എന്ന് പറയാവുന്ന ആളുകൾ അല്ലേ, നല്ല അദ്ദേഹത്തിൻ്റെ നല്ല എ ഗ്രൂപ്പുകാർ കുറേ പേർ മത്സരരംഗത്തുള്ളതാണ്. അദ്ദേഹം വാശി പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയ ആളുകളൊക്കെ ഉണ്ട്.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ എ ഗ്രൂപ്പിനാണ് മേൽക്കൈ, ഐ ഗ്രൂപ്പിന് സ്ഥാനാർത്ഥികൾ കുറവാണ്.
അതെ, അല്ല ശരിക്കും Anto Antony, Benny Behanan, Dean Kuriakose, ഇനിയിപ്പോൾ സിദ്ദിഖിൻ്റെ കാര്യം അത് അന്തം വിട്ട കേസായി മാറിയിരിക്കുകയാണ് വയനാട്.
എന്നാലും എന്തായാലും
എന്താണ് സംഭവിക്കുകയെന്ന് ആർക്കും അറിയില്ല. എങ്കിലും സിദ്ദിഖ്
ഇനി കറങ്ങി തിരിഞ്ഞ് സിദ്ദിഖ് തന്നെ വരുമോന്നറിയില്ല.
വരുമോ? ആ
രാഹുൽ ഗാന്ധി പറയാണ് സിദ്ദിഖ് തന്നെ മത്സരിച്ചോട്ടെ, എൻ്റെ പ്രതിനിധിയായിട്ട് സിദ്ദിഖ് മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സിദ്ദിഖ് മത്സരിക്കും എന്തായാലും.
അത് ഇവരെല്ലാം ഉമ്മൻചാണ്ടിയുടെ മികച്ച ലെഫ്റ്റനന്റുകളാണ് മത്സരരംഗത്തുള്ളത്.
അതെ അതെ
ഇപ്പൊ ഡീൻ എടുത്താലും
പക്ഷെ നമ്മൾ ഒരു കാര്യം നമ്മൾ പറയേണ്ടതുണ്ട്. ഇതിൽ കേരള രാഷ്ട്രീയം കണ്ട നമ്മൾ നേരത്തെ പറഞ്ഞ കരുത്തനാണ് എന്ന് പറഞ്ഞില്ലേ, എല്ലാ രംഗത്തും എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ തലത്തിലും ഒരു വിലയുള്ള നേതാവ് എന്നുള്ള നിലയിലുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ ഉമ്മൻചാണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ നിന്ന് മാക്സിമം ആളുകളെ ഇപ്പോൾ ജയിപ്പിക്കേണ്ടത് വേറെ ആരുടെയും ഉത്തരവാദിത്വമല്ല, ഉമ്മൻചാണ്ടിയുടെ ഉത്തരവാദിത്വമാണ്.
അതെ അതെ ഉമ്മൻചാണ്ടിക്കും അതിനകത്ത് വളരെ കൃത്യമായിട്ടുള്ള ഒരു കണക്ക് പറയേണ്ട ഒരാളും കൂടിയാണ്.
കാരണം വെച്ചാൽ
കാരണം
മാത്രമല്ല ഉമ്മൻചാണ്ടി മത്സരിക്കണം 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 ഇങ്ങനെ പല കോണുകളിൽ നിന്ന് ആവശ്യം ഉയർന്നിരുന്നു. കാരണം ദേശീയ ജനറൽ സെക്രട്ടറി ആയ അവസ്ഥയിൽ ഹൈക്കമാൻഡിന്റെ
അതെ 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 അതെ
അല്ല, അതിനകത്ത് ഏറ്റവും ക്രൂഷ്യലാകുന്ന ഒരു സീറ്റ് പത്തനംതിട്ടയാണ്, പിന്നെ ഇടുക്കിയാണ്.
ഭാഗമായിട്ട് നിൽക്കുക
ഈ രണ്ട് സീറ്റുകളും ഉമ്മൻചാണ്ടി മത്സരിക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടതാണ്.
ഇടുക്കിയാണ്
കാരണം പത്തനംതിട്ടയുടെ ഒരു പ്രത്യേക പശ്ചാത്തലമൊക്കെ ഈ ശബരിമലയൊക്കെ ഉള്ളതുകൊണ്ട് അത് ഒരു കാരണവശാലും കൈവിടാൻ പാടില്ല എന്നുള്ള കാര്യമുണ്ട്.
ആവശ്യപ്പെട്ട സീറ്റുകളാണ്.
അപ്പോൾ ആന്റോ ആന്റണിയെ ജയിപ്പിക്കേണ്ടത് മറ്റാരെക്കാളും ഉമ്മൻചാണ്ടിയുടെ ആവശ്യമായി മാറുന്നു.
വലിയ ഉത്തരവാദിത്വം.
ആവശ്യമാണ്.
മാത്രമല്ല നമുക്കെന്നറിയാം ഒരു ചാണക്യനും കൂടിയാണ്. കേരള രാഷ്ട്രീയം കണ്ട കരുണാകരനോടൊപ്പം തന്നെ ചാണക്യനായ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ചാണക്യനായ ഒരാളാണ് അദ്ദേഹം. ഇനി 2 വർഷം കൂടെ മാത്രമേ ഉള്ളൂ അദ്ദേഹം 50 വർഷം തികയ്ക്കാൻ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു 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 കോൺഗ്രസ് സാമാജികൻ ഒരു മണ്ഡലത്തിൽ, ഒരേ ഒരു മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി 50 വർഷം ജയിക്കുക എന്ന റെക്കോർഡ് അടുത്ത നൂറ്റാണ്ടിലെ വല്ല ആരെങ്കിലും ആ റെക്കോർഡ് ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ
ഒരു മണ്ഡലത്തിൽ തുടർച്ചയായിട്ട് 2 കൊല്ലം കഴിയുമ്പോൾ അത്
അല്ല, ആ ഒരു കാര്യം കൂടി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം
നൂറ്റാണ്ടിലെ
അല്ല, അങ്ങനെയും കേട്ടു.
ഇത്തവണ ഈ ലോക്സഭ.
ഈ 50 വർഷം ഗോൾഡൻ ജൂബിലി തികയ്ക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇത്തവണ മത്സരിക്കാതിരുന്നത്
അതെ
എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പറഞ്ഞാലും ഏത് രാഷ്ട്രീയമായാലും സംസ്ഥാന രാഷ്ട്രീയമായാലും ദേശീയ രാഷ്ട്രീയമായാലും ഇവിടുത്തെ അവസാന വാക്കെന്ന് പറയുന്നത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ അവസാന വാക്ക് ഏത് ഗ്രൂപ്പായിക്കോട്ടെ അവസാന വാക്ക് ഉമ്മൻചാണ്ടി തന്നെയാണ്.
എന്നൊരു പറച്ചിലുണ്ട്.
കാരണം
ഇപ്പൊ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നു എന്നുള്ളതും പുറത്തുവിട്ടത് ഉമ്മൻചാണ്ടിയുടെ കേന്ദ്രങ്ങളിൽ നിന്നാണ്, പുറത്തുവിട്ടത് ആ വഴിയിൽ നിന്നാണ് ആണ് ഈ രാഷ്ട്രീയം നീങ്ങുന്നത്.
ഉമ്മൻചാണ്ടിയാണ്. അതെ അതെ, കൃത്യമായ ആ വഴിയിൽ നിന്നാണ്. അപ്പോൾ ഉമ്മൻചാണ്ടിയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോഴും തൽക്കാലം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം നീങ്ങുന്നതെന്ന് പറയേണ്ടി വരുന്നു.
രാഷ്ട്രീയം നീങ്ങുന്നത്.
വേറെ ഗ്രൂപ്പൊക്കെ പറയുന്നുണ്ടെങ്കിലും.
മാത്രമല്ല വടകരയിൽ മുരളീധരനെ ഇറക്കിയതിന് പിന്നിൽ ഉമ്മൻചാണ്ടിയായിരുന്നു.
യെസ്,
പിന്നെ ഇതുപോലൊരു ജനകീയ നേതാവ് വേറെ ഉണ്ടോ കോൺഗ്രസിനകത്ത്?
അതെ അതെ
കോൺഗ്രസ്സിലെ ഏറ്റവും പോപ്പുലറായ നേതാവല്ലേ?
അങ്ങനെ
നമുക്ക് ഒരു രണ്ടാമതൊരു ജനകീയ നേതാവ് ഉണ്ടെന്ന് പറയണമെങ്കിൽ വളരെ ഡിസ്റ്റൻസിൽ നിൽക്കുന്ന നേതാക്കളേ ഉള്ളൂ.
യെസ്, അത്
അതെ അതെ
ഇദ്ദേഹത്തെക്കാൾ വളരെ അകലെ നിൽക്കുന്ന നേതാക്കളുള്ളൂ രണ്ടാമതൊരു ജനകീയ നേതാവ് എന്ന് പറയുമ്പോൾ.
തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായി മാറുന്നു.
അത്രമാത്രം ജനകീയത.
മത്സര രംഗത്തില്ലെങ്കിൽ പോലും ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായി മാറുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ അതെ അതെ. നമ്മളിപ്പോ ഉമ്മൻചാണ്ടിയുടെ തട്ടകമായ പുതുപ്പള്ളി വലിയ പള്ളിയുടെ മുമ്പിലാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് ഉമ്മൻചാണ്ടിയെ പറ്റി ഏറ്റവും പറയേണ്ടത് തന്നെ ഇവിടെ നിന്നാണ് ഈ ഒരു സാഹചര്യത്തില്.
എന്തായാലും ഉമ്മൻചാണ്ടിയുടെ ഭാവി എന്ന് ഉമ്മൻചാണ്ടിക്ക് വലിയ ഭാവി, ഉമ്മൻചാണ്ടി എല്ലാം ആയിക്കഴിഞ്ഞാണ് മുഖ്യമന്ത്രിയായി, 2 തവണ മുഖ്യമന്ത്രിയായി, ഇത് എല്ലാ തരത്തിലും MP ആയിട്ടില്ല ഇതുവരെ. അദ്ദേഹത്തിന് ഒരു തവണ MP ആവാനുള്ള ഒരു ഭാഗ്യം കൂടി പുതുപ്പള്ളി പള്ളിയിലെ ഈ ദേവാലയത്തിലെ അല്ലേ അവിടെ നിന്ന് കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്.
അതെ അതെ.
അതൊരു പക്ഷേ ഇനി വയനാട്ടിൽ ഉമ്മൻചാണ്ടി തന്നെ മത്സരിച്ചാലോ?
അങ്ങനെ അങ്ങനെ
രാഹുൽ തോറ്റ് ഉമ്മൻചാണ്ടി
ഇതൊക്കെ വളരെ വളരെ എന്താ ഇത്
അല്ല, ഒന്നിനും ഒരു നിശ്ചയമില്ല, ഒന്നിനും എന്ന്
നിശ്ചയമില്ല.
വരും ഓരോ ദശ
പറയുന്ന പറയുകയാണ്.
അതാണ് അവസ്ഥ.
വന്ന പോലെ പോകും.
അതെ അതെ.